Hello, welcome back to Nishas world channel. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് കുറച്ച് കുരുമുളകൊക്കെ നമ്മളെ പ്ലാവുമ്മ പടർത്തിയതുണ്ടേ. അപ്പൊ അതൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട് ഈ മഴയത്ത്. അതൊന്ന് പിടിച്ച് കെട്ടട്ടെ. അതുപോലെ വടക്കേപ്പുറമൊക്കെ ഒന്ന് അടിച്ചു വരാനും ഒക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ഭാഗം ഒന്ന് അടിച്ചു വാരി. ഇനി ആ കുരുമുളകൊക്കെ ഒന്ന് പിടിച്ച് നേരെ വണ്ണം കെട്ടി വെക്കട്ടെ. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട കുരുമുളകൊക്കെ ഇവിടെ തന്നെ കേട്ടോ കിട്ടുന്നത്. നല്ല കുരുമുളകാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നേരെ, പ്രത്യേകിച്ച് നോട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതാവുമ്പോ ഞാൻ എനിക്ക് എത്തുന്നിടത്തൊക്കെ ഉള്ളത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. വിളവെടുപ്പിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ അത് എന്നിട്ട് തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് ഉണക്കി സൂക്ഷിച്ചു വെക്കുക ചെയ്യുക. അങ്ങനെ ഉണക്കിയിട്ട് സൂക്ഷിച്ചു വെക്കുക. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് വേണ്ടതും പിന്നെ ചേച്ചിമാരൊക്കെ വരുമ്പോ അവർക്ക് വേണ്ടതും കൊടുത്തയക്കാറാണ് പതിവ്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനൊക്കെ കുരുമുളക് പൊടിച്ചിട്ട് വെക്കുക. അതുപോലെ അങ്ങനെ തന്നെ ഉണക്കിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുക ചെയ്യുക. എന്തെങ്കിലും ഇപ്പൊ ചിക്കനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മസാലകൾക്കൊക്കെ ആവശ്യം വരുമ്പോ, മസാലക്കറി ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരുമ്പോഴൊക്കെ അതൊന്ന് പൊടിച്ചു വെക്കും. ഒരു പാത്രത്തിൽ അങ്ങനെ നന്നായി ഉണക്കിയ സമയത്ത് തന്നെ അതെടുത്തൊന്ന് മിക്സിയിലിട്ട് കറക്കിയാൽ നമുക്ക് കുരുമുളകിന്റെ പൊടി പിന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊക്കെ ഒന്ന് കെട്ടിക്കഴിഞ്ഞു. അതൊക്കെ പ്ലാവുമ്മലാണ് പടർത്തിയിട്ടുള്ളത് കേട്ടോ. ഉയരത്ത് പോയിട്ടുള്ളതൊന്നും തീരെ പൊട്ടിക്കാനൊന്നും കിട്ടാറില്ല. താഴെ വീഴുമ്പോഴൊക്കെ എടുക്കുന്നല്ലാതെ ഒന്നിനും പറ്റാറില്ല. എനിക്ക് എത്തണോടത്തുള്ളത് മാത്രമൊക്കെ ഞാൻ പൊട്ടിക്കാറുള്ളൂ. പിന്നെ ഒരാളെ വിളിച്ച് നിർത്തിയിട്ട് കുരുമുളക് പറിക്കാനുള്ളത് അതിനോട്ടുള്ള ഇല്ലേനു. അങ്ങനെ ഇനിയിപ്പോ കിണറിന്റെ ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരണം. അതുപോലെ തന്നെ അതിന്റെ നീലെ ഈ വലയുടെ മീതൊക്കെ ഇല വീണുണ്ട്, അതെല്ലാം തട്ടിക്കുടയുകയും വേണം. പിന്നെ ഒരു വാഴ ഉണ്ട് അവിടെ, അവിടെ ഒരു വാഴ ഉണ്ട്, ചെറിയൊരു വാഴ. നമുക്ക് വാഴപ്പഴത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇലയുടെ ആവശ്യത്തിന് അതവിടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അതിപ്പോ ഇനി വീണ് പോവും. അവിടെ അങ്ങനെ ഒരു കുഴി എടുത്തതായിരുന്നു, ആ കുഴിയിൽ കൊണ്ടുവച്ചതാണ്. അപ്പൊ ഈ മഴ പെയ്തപ്പോ ആ വെള്ളമൊക്കെ അതിൽ നിന്നിട്ട് കടയ്ക്ക് മണ്ണില്ലാണ്ടായിരിക്കുന്നു വാഴയുടെ. ഇനി ഒരു കാറ്റ് വന്നാൽ എന്തായാലും വീഴും. അപ്പൊ ആ കടക്കിലൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് അതൊന്ന് ഉറപ്പിച്ച് നിർത്തിയാല് അത് ഇലയുടെ ആവശ്യത്തിനാവുമല്ലോ. അപ്പോ ഇന്നത്തെ ദിവസം ഇപ്പൊ ഇതൊക്കെ ഒന്ന് പുറത്തെ പണികൾക്കൊക്കെ പറ്റുള്ളൂ ലീവുള്ളപ്പോ. അല്ലാത്തപ്പോ നമുക്ക് അതിനൊന്നും നേരം കിട്ടില്ല. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നൊക്കെ എടുക്കുകയോ ചെയ്താൽ മതി എന്നേ തോന്നുള്ളൂ. അപ്പൊ അല്ലറ ചില്ലറ എവിടെയെങ്കിലും അടിച്ചു വരാനും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് ക്ഷീണം തീർക്കാന്നല്ലാതെ ജോലിക്ക് പോയി കഴിഞ്ഞ് വന്നിട്ടൊന്നും ഈ വക പണികൾക്കൊന്നും നമുക്ക് പറ്റില്ല, സാധിക്കില്ല.
അപ്പൊ ഞാൻ അവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ. കുറ്റിച്ചൂല് വെച്ച് തന്നെയാണ് ഈ ഭാഗത്തൊക്കെ അടിച്ചു വാരിയ വൃത്തിയാവുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് വെച്ച് അടിച്ചു വാരട്ടെ. പിന്നെ നമ്മളുടെ പാട്ടുണ്ടല്ലോ, കറണ്ടില്ലാത്ത സമയത്ത് കുറെ ബുദ്ധിമുട്ടിയതാ. അപ്പൊ നമുക്ക് അത്യാവശ്യം തന്നെയാണ് കിണറ്. ഈ വെള്ളം കോരാനെങ്കിലും ഉണ്ടല്ലോ. കറണ്ട് പോയാല് എത്രയായാലും കറണ്ട് പോകുന്നൊക്കെ ഒരു സിറ്റുവേഷനൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും, ഇടിയും മഴയൊക്കെ ഉള്ള സമയത്ത്. ആ സമയത്ത് ടാങ്കില് വെള്ളം ഇല്ലാത്തൊക്കെ അവസരം വരുമ്പോ നമുക്ക് ഒരു കിണറെങ്കിലും ഉണ്ടല്ലോ കോരാൻ, അങ്ങനെ വിചാരിക്കുക. അപ്പൊ ഈ പാട്ട് അങ്ങനെ അവിടെ നിലത്തിട്ടുണ്ടെങ്കിൽ അതിലാകെ നാശാവും. അത് കയറ്റി വെച്ചതാണ്. പിന്നെ അതിൽ വെള്ളം നിറയാതെ നോക്കണം. അപ്പൊ കമഴ്ത്തി വെച്ചാൽ മതിയല്ലോ. വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊതുക് പരക്കാൻ വേറൊന്നും വേണ്ട. ഡെങ്കിയും മലമ്പനിയും ഒക്കെ ഉണ്ട് എന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, ചിരട്ടകളും ഇതൊക്കെ വെള്ളം നിറയാതെ കേട്ട്. പിന്നെ ഈ പറമ്പിൽ നിറയെ കൃഷ്ണകിരീടം ഉണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പേര് പറയാന്നൊന്നും അറിയില്ല. കൃഷ്ണകിരീടം ഉള്ള കാരണം നമുക്ക് ഓണത്തിനൊന്നും പൂക്കൾക്ക് ക്ഷാമമില്ല കേട്ടാ. ഓണത്തിന്റെ സമയത്തൊക്കെ ഞാൻ അപ്പോഴേക്കപ്പൊ അവിടുന്ന് പറിച്ചിട്ടൊക്കെയാണ് ഇടുക. കൃഷ്ണകിരീടം കുറേ ഉണ്ട്. അപ്പൊ പിന്നെ അതൊക്കെ ഉണ്ട് ചാണകം മെഴുകിയിട്ട് പൂക്കളത്തിൽ ഇടുക ചെയ്യുക. ഇനി അവിടേക്ക് ഒന്ന് അടിച്ചു വാരി ആ ഒരു വാഴ ഒന്ന് മണ്ണിട്ടിട്ട് ഒന്ന് ഉയർത്തട്ടെ. വാഴയുടെ കടയ്ക്ക് ഒന്നും മണ്ണ് തീരില്ല. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൈക്കോട്ട് എടുത്തിട്ട് വരട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യാട്ടോ. Okay, bye.